ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഓണസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. വറുത്തരച്ചൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പരിപ്പൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് അത്യാവശ്യം ഇപ്പോൾ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുരിങ്ങക്കോല്, ഉരുളക്കിഴങ്ങ്, വെള്ളരി, ക്യാരറ്റ്, സവോള, രണ്ട് വെണ്ടയ്ക്ക എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. ഒരു വലിയ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള വെജിറ്റബിളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചേർത്ത ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നമുക്കതൊന്ന് അതുകൂടെ ഒന്ന് വേവിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. കല്ലുപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇനി ഇതിന് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. പുളിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്കത് നോക്കാവുന്ന. ഞാനിപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഒന്ന് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയൊരു പീസ് കായം ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കായാണ് എടുക്കുന്നത്. ഇനി രണ്ട് വലിയ വെളുത്തുള്ളി, രണ്ട് കുഞ്ഞുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് അതുകൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെയെല്ലാം നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പതുക്കെ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിയിൽ നമ്മൾ ആദ്യമേ വെജിറ്റബിൾ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു മണമൊക്കെ വരും വറുത്ത് എടുക്കുമ്പോൾ.
അപ്പം അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുളിവെള്ളമെല്ലാം ഒഴിച്ച് നന്നായിട്ട് കഷ്ണങ്ങളിലെല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്ത് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ, നമ്മുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് കൂടെ റെഡിയാക്കി എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് വറ്റൽ മുളക്, കടുക്, കറിവേപ്പില കൂടെ താളിച്ച് ചേർത്താൽ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.